Crown Jewel രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രൗൺ ജുവൽ ഇന്ന് ഓസ്ട്രേലിയയിലാണ് നടന്നത്. അപ്പോൾ ഈ ഒരു ഷോ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ വേറെ ലെവൽ ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്.
ലാ
ലാസ്റ്റ് മൂന്ന് മാച്ചും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ക്രൗൺ ജുവലിൽ ഫസ്റ്റ് നടന്ന match Roman Reigns versus Bronson Reed ഇവർക്ക് തമ്മിലുള്ള ഓസ്ട്രേലിയൻ സ്ട്രീറ്റ് ഫൈറ്റ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മാച്ചായിട്ട് ഈ മാച്ച് തോന്നി. ഈ മാച്ച് കാണുന്ന സമയത്തും ഓരോ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. അതായത് ബ്രോൺ ബ്രേക്കർ വരും, ഉസോസ് വരും, ഇന്നതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ മാച്ചിലും സംഭവിച്ചത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് റോമൻ റെയിൻസ് ബാരിക്കേഡിന്റെ മുകളിലേക്ക് ബ്രോൺസൺ റീഡിനെ സ്പിയർ ചെയ്യാൻ വേണ്ടി ഓടി വന്ന സമയത്ത് ബ്രോൺ ബ്രേക്കർ വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ സ്പിയർ ചെയ്തു. ശേഷം ഇവർ രണ്ടുപേരും അറ്റാക്ക് ചെയ്ത് shield power bomb finisher Roman റെയിൻസിനെ announce ടേബിളിന്റെ മുകളിലേക്ക് ചെയ്തു. പിന്നീട് അവിടെ ഉസോസ് വന്ന് റോമൻ റെയിൻസിനെ സേവ് ചെയ്തു. നേരത്തെ സൂപ്പർ കിക്കെല്ലാം ബ്രോൺ ബ്രേക്കർ ബ്രോൺസൺ റീഡ് ഇവർക്ക് കൊടുത്തു. അവസാനം ഉസോസിനും അവരുടെ കയ്യിൽ നിന്നും കിട്ടി. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ ജെയ് ഉസോ ബ്രോൺസൺ റീഡിനെ ടേബിളിന്റെ മുകളിലേക്ക് സ്പിയർ ചെയ്യാൻ നോക്കിയപ്പോൾ അത് മാറിക്കൊണ്ട് റോമൻ റെയിൻസിനാണ് ആ ഒരു സ്പിയർ കിട്ടിയത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ പ്രതീക്ഷിച്ചു. അതായത് മാച്ചിന്റെ പകുതിക്ക് റിങ്ങിന്റെ സൈഡിൽ ടേബിൾ കൊണ്ടുവന്ന് വെച്ച സമയത്ത് തന്നെ ഈ ഒരു കാര്യം നമ്മളിൽ പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ജെയ് ഉസോയുടെ സ്പിയർ റോമന് കിട്ടും എന്നുള്ളത്. പിന്നീട് ബ്രോൺ ബ്രേക്കർ ജെയ് ഉസോനെ ഫിനിഷർ ചെയ്തു. അവസാനം സുനാമി ഫിനിഷർ റോമന് കൊടുത്ത് ബ്രോൺസൺ റീഡ് ഈ മാച്ച് വിൻ ചെയ്തു. അപ്പോൾ ഈ മാച്ചിന്റെ റിസൾട്ട് ഇങ്ങനെ വന്നതിലും തെറ്റ് പറയാൻ സാധിക്കില്ല. ഇല്ല എങ്കിൽ ബ്രോൺസൺ റീഡിന്റെ മുന്നോട്ടുള്ള പോക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റാവില്ല. പിന്നീട് റോമൻ റെയിൻസ് ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോയി. അതുപോലെ ജെയ് ഉസോയും ഇറങ്ങിപ്പോയി. എന്തായാലും സർവൈവൽ സീരീസിലേക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തു വെക്കുന്നത്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നല്ല മാച്ചായിരുന്നു. അതുപോലെ റോമൻ റെയിൻസ് സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത ക്രിക്കറ്റ് ബാറ്റ് വെച്ചിട്ടുള്ള അറ്റാക്കും കാര്യങ്ങളെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. അടുത്ത മാച്ച് വുമൺസിന്റെ Crown Jewel Championship women's world champion Stephanie Vaquer versus women's champion Tiffany Stratton ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എങ്കിലും നമ്മൾ പ്രതീക്ഷിച്ച ലെവലിൽ ഈ മാച്ച് എത്തിയില്ല. അതായത് ഇവർ രണ്ടുപേരും എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടിയും അടിപൊളിയായിട്ടുള്ള ഒരു മാച്ചാണ് പ്രതീക്ഷിച്ചത്. എന്നാലും മോശം മാച്ച് എന്നല്ല, നല്ല മാച്ച് തന്നെയായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ സ്റ്റെഫനി വാൽക്കർ ഫിനിഷർ ചെയ്തപ്പോൾ ടിഫനി സ്ട്രാറ്റൻ അത് കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ ടിഫനി സ്ട്രാറ്റൻ മൂൺസോൾട്ട് ചെയ്ത സമയത്ത് സ്റ്റെഫനി വാൽക്കർ മാറിക്കൊണ്ട് പിന്നീട് ടിഫനി സ്ട്രാറ്റനെ തന്നെ മൂൺസോൾട്ട് ചെയ്ത് ഈ മാച്ചിൽ ടിഫനി സ്ട്രാറ്റനെ പിൻ ചെയ്ത് സ്റ്റെഫനി വാൽക്കറാണ് വിൻ ചെയ്ത് new new women's Crown Jewel champion ആയത്. പിന്നീട് ട്രിപ്പിൾ എച്ച് വന്നുകൊണ്ട് ആ ഒരു ചാമ്പ്യൻഷിപ്പ് എല്ലാം കൊടുത്ത് അവർ ഫാൻസുമായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഫാൻസ് ചാൻറ്റ് ചെയ്ത കാര്യം ശരിയാണ്. അതായത് ഈ ഒരു വിജയം എന്തുകൊണ്ടും നമ്മുടെ സ്റ്റെഫനി വാൽക്കർ അർഹിക്കുന്നുണ്ട്. ഈ മാച്ച് കാണുന്ന സമയത്ത് ഒരു പേടി ഉണ്ടായിരുന്നു.
ഇനി എങ്ങാനും ടിഫനി സ്ട്രാറ്റൻ തന്നെ ഈ മാച്ച് വിൻ ചെയ്യുമോ എന്ന്. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇതും നല്ല മാച്ച് തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇവർക്കുള്ള മാച്ച് ഇതിനേക്കാൾ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കും, പക്ഷെ അത് കിട്ടിയില്ല. അടുത്ത മാച്ച് നമ്മളെ വേറെ ലെവലായി തൃപ്തിപ്പെടുത്തിയ ഒരു മാച്ചാണ്. അതും രണ്ട് ലെജൻസിന്റെ പൂന്ത് വിളയാട്ടമായിരുന്നു ഈ മാച്ചിൽ നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അതുപോലെ ഈ മാച്ചിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കും വേറെ ലെവൽ മാച്ചായിട്ടും അതുപോലെ തന്നെ വളരെയധികം വിഷമത്തോടു കൂടിയൊക്കെയാണ് നമ്മൾ ഈ മാച്ച് കണ്ടിട്ടുണ്ടാവുക. കാരണം അതുപോലെ ഭയങ്കരമായിട്ടും ഇമോഷണലി കണക്ട് ആയിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് പോയത്. അതുപോലെ പ്രിഡിക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഒരു ആഗ്രഹം, അതായത് ഇവരെ ഫൈറ്റ് ചെയ്യാൻ വിടുമ്പോൾ ഫിനിഷറിലോ അല്ലെങ്കിൽ സമയത്തിലൊക്കെ പരിധി വെക്കാതെ ഒരുപാട് ഫിനിഷറൊക്കെ കിക്ക് ഔട്ട് ചെയ്താൽ വേറെ ലെവൽ മാച്ച് ആയിരിക്കുമെന്ന്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ ഒരു വേറെ ലെവൽ മാച്ച് ആയിരുന്നു ഇത്. പിന്നെ ഇതിൽ ഒരുപാട് റെസ്ലേഴ്സിന് ട്രിബ്യൂട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാവരെയും പറ്റി പറയാം. പിന്നെ നമ്മൾക്ക് ഒരേ സമയം സന്തോഷവും അതുപോലെ സങ്കടമാവുന്ന ഒരു കാര്യവും ജോൺ സീന ഇതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മാച്ച് രണ്ടുപേരും അടിപൊളിയായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എ ജെ സ്റ്റൈൽസിന് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് കൊടുത്ത് പിൻ ചെയ്തപ്പോൾ എ ജെ അത് കിക്ക് ഔട്ട് ചെയ്തു. പിന്നീടാണ് സീന പരിപാടി തുടങ്ങിയത്. അതായത് മിസ്സിന്റെ ഫിനിഷർ ചെയ്തുകൊണ്ട് എ ജെ സ്റ്റൈൽസിനെ പിൻ ചെയ്യാൻ നോക്കി, റാൻഡി ഓർട്ടന്റെ ആർക്കിയോ ചെയ്തുകൊണ്ട് പിൻ ചെയ്യാൻ നോക്കി, അതുപോലെ കെയിന്റെ ചോക്ക് സ്ലാം ഫിനിഷറും ചെയ്ത് എ ജെ സ്റ്റൈൽസിനെ പിൻ ചെയ്യാൻ നോക്കി. അതുപോലെ റുസേവിന്റെ സബ്മിഷൻ ലോക്ക്, ക്രിസ് ജെറിക്കോ ചെയ്യുന്ന സബ്മിഷൻ ലോക്കും ഈ മാച്ചിൽ ജോൺ സീന എ ജെ സ്റ്റൈൽസിനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മാച്ച് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി മുന്നോട്ട് പോകുന്ന സമയത്താണ് സീന നമ്മൾക്ക് ഒരേ സമയം സന്തോഷവും വിഷമവും തന്ന ആ ഒരു കാര്യം ചെയ്തത്. അതായത് ബ്രേ വൈറ്റിന്റെ സിസ്റ്റർ ആബിഗേൽ ഫിനിഷർ ചെയ്യാൻ വേണ്ടിയിട്ട് എ ജെ സ്റ്റൈൽസിനെ പിടിച്ച സമയത്ത് ഒരു വേറെ ലെവൽ ഫീലായിരുന്നു അത്. ലൈവ് കണ്ടവർക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. ആ സമയത്ത് എൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരെ വന്നു. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും അതുപോലെ ഫീൽ ഉണ്ടായോ എന്ന് കമന്റ് ചെയ്യുക. ശേഷം സിസ്റ്റർ ആബിഗേൽ ചെയ്തപ്പോൾ ഫാൻസ് ബ്രേ വൈറ്റിന് ചെയ്യുന്നത് പോലെ ഫ്ലാഷ് ലൈറ്റ് എല്ലാം ഓണാക്കി ആ ഒരു പഴയ കാലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നല്ല ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ ജോൺ സീനയെ സ്റ്റൈൽ ക്ലാഷ് ഒക്കെ എ ജെ സ്റ്റൈൽസ് രണ്ടു പ്രാവശ്യമൊക്കെ ചെയ്തു. പക്ഷെ സീന അതെല്ലാം കിക്ക് ഔട്ട് ചെയ്ത് മാറി. അവസാനം ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തപ്പോൾ മാച്ച് അവസാനിച്ചു എന്നാണ് വിചാരിച്ചത്. അവിടെയും A J Styles kick out ചെയ്ത് പിന്നീട് ജോൺ സീന അണ്ടർടേക്കറിന് ഒരു ട്രിബ്യൂട്ട് പോലെ അണ്ടർടേക്കറിന്റെ tombstone pile driver finisher use ചെയ്ത് എ ജെ സ്റ്റൈൽസിനെ അറ്റാക്ക് ചെയ്തു. ശേഷം അങ്ങനെ തന്നെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് കൊടുത്ത് ജോൺ സീനയാണ് ഈ മാച്ച് വിൻ ചെയ്തത്. മാച്ച് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരും റെസ്പെക്ട് ചെയ്ത് സീന റിങ് വിട്ട് പോയി. പിന്നെ ഈ മാച്ചിന്റെ അവസാനം ബ്രോക്ക് വരാതിരുന്നത് നൂറ് ശതമാനം നന്നായി. അപ്പോൾ ഇതാണ് ഈ മാച്ചിൽ സംഭവിച്ചത്. വേറെ ലെവൽ മാച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ മുകളിൽ പറയേണ്ടി വരും. നമ്മൾ ആഗ്രഹിച്ചതുപോലെ നിറയെ ഫിനിഷറൊക്കെ കിക്ക് ഔട്ട് ചെയ്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. പിന്നെ എ ജെ സ്റ്റൈൽസ് ഓൾഡ് സ്റ്റൈലിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
എന്തായാലും ലെജൻഡ്സ് ഫൈറ്റ് ചെയ്തത് വെറുതെ ആയില്ല, ഒരു വേറെ ലെവൽ മാച്ച് ആയിട്ടുണ്ട്. ക്രൗൺ ജുവൽ പൊളിച്ചടുക്കിയത് ഇവരുടെ മാച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മാച്ച് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത മാച്ച് വുമൺസിന്റെ tag team match Asuka and Kairi Sane versus Rhea Ripley and Iyo Sky. ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിരുന്നു. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അതുപോലെ ഇയോ സ്കൈ ആസ്ക ഇവരുടെ ഫൈറ്റും അടിപൊളിയായിരുന്നു. അതായത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഫൈറ്റ് ചെയ്തത്. മാച്ചിന്റെ അവസാനത്തിൽ ആസ്ക പല ഉടായ്പൊക്കെ കാണിച്ചുവെങ്കിലും വിൻ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അവസാനം കൈരി സൈനെ റിയ റിപ്ലി ഫിനിഷർ ചെയ്ത് ഇയോ സ്കൈനെ കൊണ്ട് മൂൺസോൾട്ട് ചെയ്യിപ്പിച്ച് ഈ മാച്ചിൽ കൈരി സൈനെ പിൻ ചെയ്ത് ഇയോ സ്കൈ ആൻഡ് റിയ റിപ്ലി ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ലൊരു ടാഗ് ടീം മാച്ച് ആയിരുന്നു. അടുത്ത match Crown Jewel Championship main event match. ഈ മാച്ച് നടന്നത് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ കോഡി റോഡ്സിനും വേൾഡ് ചാമ്പ്യൻ സെത്ത് റോളൻസിനുമാണ്. അപ്പോൾ ഈ മാച്ച് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ Cena versus A J Styles match വേറെ ലെവൽ എന്ന് പറയുകയാണെങ്കിൽ ഇവരുടെ ഈ ഒരു main event match fire match ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. അതുപോലെ സെത്തിന് കോഡി കൊടുത്ത വാച്ച് വെച്ചുകൊണ്ട് ഈ മാച്ചിൽ ഭയങ്കരമായിട്ടുള്ള ട്വിസ്റ്റൊക്കെ വെച്ചിരുന്നു.
പോയത്.
അതുപോലെ കോഡി റോഡ്സിനെ സ്റ്റാർഡസ്റ്റിന്റെ പോലെയെല്ലാം കാണിച്ചുകൊണ്ട് സെത്ത് കളിയാക്കുന്നതായിട്ടും ഈ മാച്ചിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മാച്ചിന്റെ പകുതിക്ക് വെച്ച് കോഡി റോഡ്സ് ക്രോസ് റോഡ്സ് കൊടുത്ത് പിൻ ചെയ്തപ്പോൾ സെത്ത് അത് കിക്ക് ഔട്ട് ചെയ്തു. അതുപോലെ സെത്തിന്റെ കേഴ്സ് സ്റ്റമ്പ്, പിഡിഗിരി ഇതെല്ലാം കോഡി റോഡ്സും കിക്ക് ഔട്ട് ചെയ്ത് മാച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോയി. അതുപോലെ തന്നെ സെത്ത് റോളൻസ് ഒരുപാട് നാളുകൾക്ക് മുൻപൊക്കെ ചെയ്ത ഫാനിഷ് ഫ്ലൈ മൂവെല്ലാം ഈ ഒരു മാച്ചിൽ കോഡി റോഡ്സിനെ ചെയ്തുകൊണ്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മാച്ചിന്റെ അവസാനത്തോട് കൂടിയിട്ട് കോഡി റോഡ്സ് ടോപ്പ് റോപ്പിന്റെ മുകളിൽ നിന്നും സെത്ത് റോളൻസിന് മറ്റൊരു ക്രോസ് റോഡ്സ് കൊടുത്ത് പിൻ ചെയ്തപ്പോൾ മാച്ച് അവസാനിച്ചു. സെത്ത് തോറ്റു എന്നാണ് വിചാരിച്ചത്. എന്നാൽ അവിടെയും സെത്ത് കിക്ക് ഔട്ട് ചെയ്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആക്കി മാച്ച് മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് ആ ഒരു റോളക്സ് വാച്ചെല്ലാം എടുത്തുകൊണ്ട് വന്ന് ജസ്റ്റ് റെഫറിയുടെ ശ്രദ്ധയെല്ലാം തെറ്റിച്ച് റെഫറീനെ നൈസായിട്ടൊന്ന് അറ്റാക്ക് ചെയ്തതിന് ശേഷം കോഡി റോഡ്സ് ക്രോസ് റോഡ്സ് ചെയ്യാൻ നോക്കിയപ്പോൾ കോഡി റോഡ്സിന്റെ മുഖത്ത് ആ ഒരു റോളക്സ് വാച്ച് വെച്ചൊരു പഞ്ച് കൊടുത്തുകൊണ്ട് പിന്നീട് ഒരു കേഴ്സ് സ്റ്റമ്പ് ഫിനിഷറും ശേഷം സെക്കൻഡ് റോപ്പിന്റെ മുകളിൽ നിന്നും മറ്റൊരു സൂപ്പർ കേഴ്സ് സ്റ്റമ്പും ചെയ്തുകൊണ്ട് കോഡി റോഡ്സിനെ പിൻ ചെയ്ത് ഈ മാച്ചിൽ സെത്ത് റോളിൻസ് ആണ് വിൻ ചെയ്ത് ന്യൂ ക്രൗൺ ജുവൽ ചാമ്പ്യനായത്. ശേഷം ട്രിപ്പിൾ എച്ച് വന്നുകൊണ്ട് സെത്ത് റോളിൻസിന് ആ ഒരു ക്രൗൺ ജുവൽ ചാമ്പ്യൻഷിപ്പും അതുപോലെ തന്നെ ആ ഒരു റിങ്ങും കൊടുത്തുകൊണ്ട് സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണിച്ചു. അപ്പോൾ ഈ മാച്ചിന്റെ മറ്റൊരു പ്രത്യേകത നമ്മൾക്കറിയാം. അതായത് Bronson Reed, Paul Heyman, Bron Breakker ഇവരാരും റിംഗ് സൈഡിൽ വരില്ല. അതുപോലെ തന്നെ സെത്ത് ഈ മാച്ച് തോറ്റു കഴിഞ്ഞാൽ സെത്തിന്റെ വിഷൻ ടീമിന്റെ കൺട്രോളും ലോക്കർ റൂം കൺട്രോളും എല്ലാം പോകും. അപ്പൊ അത്തരത്തിൽ മൊത്തത്തിൽ ത്രില്ലടിപ്പിച്ച ഒരു വേറെ ലെവൽ മാച്ചായിരുന്നു ഇത്. അപ്പോൾ ഈ മാച്ചിൽ ഈ റിസൾട്ട് തന്നെയാണ് കറക്റ്റ്. സെത്തിന് തന്നെയാണ് ക്രൗൺ ജുവൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനുള്ള യോഗ്യത. കാരണം മൂന്ന് മാച്ചും സെത്താണ് തോറ്റുപോയത്.
അപ്പോൾ സെത്ത് റോളിൻസ് വിൻ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. സംഭവം സെത്ത് ഹീലൊക്കെയാണ്, പക്ഷെ എന്താണെന്ന് അറിയില്ല, ഒരു പ്രത്യേക ഫീല്. പിന്നീട് സെത്ത് എല്ലാം താൻ തെളിയിച്ചു എന്ന ലെവലിൽ ഒരു പ്രോമോയും കട്ട് ചെയ്ത് ഈ സെഗ്മെന്റ് സോറി ഈ ഷോ മൊത്തത്തിൽ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അതായത് താനാണ് ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് വുമൺസ് ക്രൗൺ ജുവൽ ചാമ്പ്യനുമായിട്ട് ഒന്ന് സെലിബ്രേറ്റ് ചെയ്തു, അതായത് നമ്മുടെ സ്റ്റെഫിനിയുടെ കൂടെ. അപ്പോൾ ഈ മാച്ചിൽ കോഡി റോഡ്സ് തോറ്റുപോയാലും രണ്ടു പേരുടെയും പെർഫോമൻസ് വെച്ച് വേറെ ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ റസൽ പലൂസ പാളിപ്പോയപ്പോൾ നമ്മളുൾപ്പെടെ എല്ലാവരും കളിയാക്കിയതാണ്, അതേ നമ്മളെ കൊണ്ട് തന്നെ തിരുത്തി പറയിപ്പിച്ചേക്കാണ്. ഓസ്ട്രേലിയയിൽ നടന്ന ക്രൗൺ ജുവൽ സ്പെഷ്യൽസ്, ഈ ഒരു സ്പെഷ്യൽസ് വേറെ ലെവൽ ഷോ ആയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ഷോ ഇഷ്ടപ്പെട്ടോ എന്നും കമൻറ്റ് ചെയ്യുക.